Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വർഷധാര പുരസ്കാരം ടി എൻ പ്രതാപന് സമ്മാനിച്ചു. കോട്ടപ്പുറം പുഴനിലാവിന്റെ എഴുപത്തിയഞ്ചാമത് വേദിയിലാണ് പുരസ്കാര ചടങ്ങ് നടന്നത്. കോട്ടപ്പുറം ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എഴുപത്തിയഞ്ചാമത് പുഴനിലാവ് ഉദ്ഘാടനവും വർഷധാര പുരസ്കാര സമർപ്പണവും സംവിധായകൻ സത്യൻ അന്തിക്കാട് നിർവഹിച്ചു.
വരാമെന്ന് പറഞ്ഞത്. കാരണം ഒരു സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സിനിമ തുടങ്ങുന്നവരെയുള്ള ഗ്യാപ്പിൽ അന്തിക്കാട് ഏറ്റവും കൂടുതൽ നേരിടുന്ന അനുഭവം എന്ന് പറയുന്നത് മീറ്റിങ്ങുകൾക്കുള്ള ക്ഷണമാണ്. അപ്പോൾ നമ്മൾ ഒരു ഇടവേ ഇടവേള എടുക്കുന്ന പലപ്പോഴും പുസ്തകം വായിക്കാനും അതല്ലെങ്കിൽ കുറച്ച് കൃഷി ചെയ്യാനും വെറുതെ ഇരിക്കാനൊക്കെയാണ്. ആ സമയത്താണ് മീറ്റിങ്ങുകൾക്ക് വിളിക്കുക. അത് ഒത്തിരി സാഹിത്യപരമായ കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ചടങ്ങുകളൊക്കെ ആണെങ്കിൽ പിന്നെയും പോട്ടെ, വേറെ ബിരിയാണി കട ഉദ്ഘാടനം ചെയ്യാൻ വരെ വിളിക്കും. അപ്പൊ പല നുണകളാണ് പറയാ, ഒരുപാട് നുണ പറയുന്നത് ആ സമയത്ത് മാത്രം വരാൻ പറ്റാതാകുമ്പോഴുള്ളത്. സത്യന്റെ പേരുള്ളതുകൊണ്ട് അത് മുഴുവൻ ആളുകൾ വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഒരു സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീരെ പാടില്ല. ഞാൻ പ്രതാപനൊക്കെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെ വിളിച്ച് വിളിച്ച് അടുത്ത പടം കഴിയുന്നവരെന്നെ വിളിച്ചു പോരുന്നു പറയാറുണ്ട്. പക്ഷെ ഈ ഒരു സംഭവത്തിന് പ്രതാപൻ ഒറ്റ വിളിയേ എൻ്റെ അടുത്ത് പറയേണ്ടി വന്നുള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ വരും, തീർച്ചയായിട്ടും വരാം. അതൊരു സന്തോഷമാണ്. അത് കൊടുങ്ങല്ലൂർക്കാരോടുള്ള ഒരു സന്തോഷം കൂടി, ഒരു കമ്മിറ്റ്മെൻറ്റും കൂടിയാണ്. കാര്യം കൊടുങ്ങല്ലൂരിൻ്റെ ആ ചുറ്റുവട്ടങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. ആ അമ്പലത്തിന് മുമ്പുള്ള റോഡൊക്കെ പ്രതാപൻ എം എൽ എ കാലത്താണ് അത് അത്ര നന്നാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന ഒരാളെ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രതാപൻ ഇന്ന കാര്യം എന്നുള്ളത്. പ്രതാപൻ ഞാൻ കഴിഞ്ഞ ഞാൻ പ്രകാശ് എന്നുള്ള സിനിമ എഴുതാൻ
ടി എൻ പ്രതാപൻ വർഷധാരാ പുരസ്കാരം ഏറ്റുവാങ്ങി. Society chairman V M Johny അധ്യക്ഷത വഹിച്ചു. രൂപത വികാർ ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ടി എൻ പ്രതാപൻ മറുപടി പ്രസംഗം നടത്തി. കവി സെബാസ്റ്റ്യൻ, ഡാവിഞ്ചി സുരേഷ്, ജോഷി ചക്കാമാട്ടിൽ, കെ യു രഞ്ജിത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പട പ്രവേഗ നാടൻ പാട്ടും കാളകളിയും ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിമൂന്നിൽ നമുക്കറിയാം, ഇത് വേറൊരു വേദിയല്ലാത്തതിന്റെ പേരിൽ വേറെ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നില്ല. പക്ഷേ കൊടുങ്ങല്ലൂർ മേഖലയിൽ ചരിത്രപരമായ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ എം എൽ എ ആയി കടന്നു വന്ന്, അന്ന് ഞാൻ അന്നാണ് ഞാൻ പ്രതാപനെ പരിചയപ്പെടുന്നത് തന്നെ. രണ്ടായിരത്തി പതിമൂന്ന് പതിനൊന്നിൽ ഈ കൊടുങ്ങല്ലൂരിലേക്ക് കടന്നു വന്നുകൊണ്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് ആരംഭിച്ച വികസന പ്രവർത്തനങ്ങൾ കോട്ടപ്പുറം കായലോരത്തെത്തിയപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വികസന പ്രവർത്തനങ്ങളാണ്. നിങ്ങൾ വേറെ വേറെ രീതിയിലേക്ക് നോക്കണ്ട. നിങ്ങൾ കണ്ണിൽ കാണുന്ന ഈ കാണുന്ന വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിക്കൊണ്ട് ഇവിടെ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, അപ്പുറത്ത് കാണുന്ന ഈ സീറ്റ് മുതൽ ഹൈഡ്രോഗ്രാഫിക് സർവേ മുതൽ ഈ കാണുന്ന ആംഫി തിയേറ്റർ അടക്കം മുഴുവൻ മേഖലയിലും കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് ഇതിനെക്കുറിച്ച് ഒരു ഈറ്റ് സീറ്റ് ഇവിടെ സ്ഥാപിക്കുവാൻ വേണ്ടി ഹൈദരാബാദിൽ പോയി അത് പഠിച്ച് അതിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രതാപേട്ടൻ ഈ ചർച്ചകൾക്കെല്ലാം ഇവിടെ വരുമ്പോൾ ഞങ്ങളോട് നമ്മുടെ തമ്പിയടക്കം ഞങ്ങളിവിടെ ഒരുമിച്ച് ഈ ആംഫി തിയേറ്ററിൽ ഇരിക്കും. അപ്പൊ തമ്പിയോട് പറയും, ഒരു കപ്പയും മീനൊക്കെ കൊണ്ട് നമുക്ക് ഇവിടുന്ന് തമാശക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കാം എന്ന് പറഞ്ഞപ്പോൾ പ്രതാപേട്ടൻ.